സ്പീഡിൽ ആദ്യം ആദ്യം കാണിച്ചു തരാം, കാണിച്ചു തരാം.
സൗണ്ടോട്
ആദ്യം ചെയ്യേണ്ട ആക്ഷൻ.
In, out, in, out, in, out.
Friends, അപ്പോൾ സൈബർ ക്രൈം അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ്, അതിൻ്റെ ക്ലാസ്സിന് ശേഷം നമുക്കിവിടെ കുറച്ച് യോഗ പരിപാടി കൂടിയുണ്ട് ഇന്ന് നമ്മളുടെ സ്നേഹ വീട്ടിൽ. അപ്പോൾ അതിനായിട്ട് എല്ലാവരും തന്നെ നേരത്തെ തന്നെ ഒരു പത്ത് മണിക്ക് എന്ന് പറഞ്ഞു, ഒരു പത്ത് പത്തേകാലോടുകൂടി തന്നെ എല്ലാവരും എത്തി. അപ്പോൾ അതിൻ്റെ ഒരു ഒരുക്കത്തിലാണ് നമുക്കായിട്ട്. അപ്പോൾ ഒന്ന് ഈ ഒരു ക്ലാസ്, ഈ യോഗ ക്ലാസ് ഒരു ആറ് അഞ്ച് ദിവസത്തെ ക്ലാസ്സുകളാണ്, ഇല്ലെങ്കിൽ അഞ്ച് പാഠങ്ങൾ യോഗയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കിന്ന് പറഞ്ഞു തരുന്നത്. നമുക്ക് പറഞ്ഞു തരുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്നേഹ വീട്ടിലെ മെമ്പർ കൂടിയായിട്ടുള്ള ചന്ദ്രമോഹൻ സാറാണ് നമുക്ക് വേണ്ടി ഈ ക്ലാസ് ഇവിടെ പറഞ്ഞു തരുന്നത്. അധികം ആളുകളും എത്തിയിട്ടുള്ളത് നമ്മളുടെ യോഗ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു ബെഡ്ഷീറ്റ്, ഇല്ലെങ്കിൽ യോഗ ചെയ്യാൻ പ്രത്യേക മാറ്റൊക്കെ കിട്ടും, ഇല്ലെങ്കിൽ ബെഡ്ഷീറ്റ് ആയാലും മതി. വെറും തറയിലിരുന്നു കൊണ്ട് യോഗ ചെയ്യില്ല, ഇല്ലെങ്കിൽ യോഗ ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ അധിക പേരും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് വയ്യാത്തവർ, ഇടുപ്പ് വേദന, അത്തരം സംഗതികൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെല്ലാം ചെയറിലാണ് ഇരിക്കുന്നത്. അവർ ഇരുന്നു കൊണ്ട് അത് വീക്ഷിക്കുകയും അത് മനസ്സിലാക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. നമ്മളെ കൊണ്ട് ഒരുവിധം ചെയ്യാൻ പറ്റും കാര്യങ്ങൾ എന്ന് ബോധ്യമുള്ളവർ, ഇല്ലെങ്കിൽ അത്തരം ഒരു വിശ്വാസമുള്ളവരെല്ലാം തന്നെ നിലത്ത് അവരുടെ ബെഡ്ഷീറ്റ് കൊണ്ടുവന്നിട്ടുള്ള ബെഡ്ഷീറ്റുകളും മറ്റും വിരിച്ച് അവരെല്ലാം സശ്രദ്ധം എന്താണ് ചന്ദ്രമോഹൻ സാർ പറയുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. യോഗ ചെയ്യുന്നത് കൊണ്ട് നമ്മൾക്ക് ശാരീരികമായി മാത്രമല്ല മാനസികമായിട്ടുള്ള നമ്മളുടെ മെൻ്റൽ സ്ട്രെങ്ത്തും കൂടെ നമ്മൾക്ക് യോഗ കൊണ്ട് വർദ്ധിപ്പിക്കാൻ പറ്റും. നല്ല ഒരു ആത്മവിശ്വാസം കിട്ടുവാനും എല്ലാം യോഗ അത്യുത്തമമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു തരുന്നതും. യോഗയുടെ കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അദ്ദേഹം നേരെ യോഗയിലെ പ്രധാനപ്പെട്ട വജ്രാസനം അതാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്.
വേദന വേദനിക്കാനേ സമയം നടക്കുള്ളൂ.
ഇത് വജ്ര വജ്രാസനം.
വജ്രാസനം.
വജ്രാസനത്തിന് ആ വജ്രാസനം എന്നുള്ള പേര് വന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, വജ്രം ഏറ്റവും കാഠിന്യമുള്ള ഒരു ലോഹമാണ്. അതുകൊണ്ട് തന്നെ വജ്രത്തെ പോലെ കാഠിന്യമുള്ള ഇല്ലെങ്കിൽ കഠിനമായിട്ടുള്ള ഒരു സ്ട്രെങ്ത്, നമ്മളുടെ ആരോഗ്യം ശാരീരികമായും മാനസികമായും അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇല്ലെങ്കിൽ അത്രയും ബലവത്തായിട്ടുള്ള ഒരു ശരീരവും ഒരു മാനസികമായിട്ടുള്ള ഒരു ഏതു പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള കഴിവും ഒക്കെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. നമുക്കപ്പോൾ ആദ്യമായിട്ട് വജ്രാസനത്തിൽ എങ്ങനെയാണ് ഇരിക്കേണ്ടത് എന്നൊന്ന് നോക്കാം. സാധാരണ യോഗയാകട്ടെ ഇല്ലെങ്കിൽ മറ്റ് എന്ത് എക്സസൈസുമാകട്ടെ അതെല്ലാം ആഹാരത്തിന് മുൻപായിട്ട് ചെയ്യണമെന്നാണ് പറയാറ്. പക്ഷേ വജ്രാസനം നിങ്ങൾക്ക് ആഹാരത്തിന് ശേഷവും ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് പോലെ നിങ്ങൾ വീടുകളിൽ ചെയ്യുമ്പോൾ ഇതേമാതിരി ഒരു ബെഡ്ഷീറ്റ് എടുത്തോ ഇല്ലെങ്കിൽ ഇതിനായിട്ടുള്ളൊരു മാറ്റ് എന്തെങ്കിലും കിട്ടും, ആ മാറ്റോ ഉപയോഗിക്കുക. ഈ വിധത്തിൽ കാലുകൾ രണ്ടും മുൻപോട്ട് നീക്കി ശരീരത്തിൻ്റെ നട്ടെല്ലിനെ നിവർത്തി കൈകൾ രണ്ടും ആ തുടയുടെ ഭാഗത്ത് വെച്ച് അതിനെ കുറച്ചൊന്ന് റിലാക്സ് ചെയ്യുക ആദ്യം. അതിനുശേഷം ഒരു കാലെടുത്ത് മടക്കി നമ്മളുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് നമ്മളുടെ പിൻഭാഗം വരുന്ന മാതിരി പിൻഭാഗത്തിൻ്റെ ആ ഭാരം മുഴുവൻ അതിലേക്ക് താങ്ങി ഇനി രണ്ടാമത്തെ കാലും എടുത്ത് മടക്കി അതേപോലെ ആദ്യത്തെ കാൽ വെച്ചതുപോലെ ഈ വിധത്തിൽ വയ്ക്കുക. ഉപ്പൂറ്റിയിലേക്ക് ആ പിൻവശത്തെ ഭാരം മുഴുവൻ താങ്ങി അതിലേക്ക് ഉറപ്പിക്കുക. എന്നിട്ട് നട്ടെല്ല് നിവർത്തി തന്നെ ഇരിക്കുക. ശ്വാസം മന്ദഗതിയിലെടുക്കുക ആദ്യം. അതിനുശേഷം ഡീപ്പ് ബ്രീത്ത് എടുക്കുക. നല്ലൊരു ദീർഘശ്വാസം എടുത്ത് അതിനെ സാവകാശം വെളിയിലേക്കും വിടുക. ഇങ്ങനെ ഇരുപതോ ഇരുപത്തഞ്ചോ പ്രാവശ്യം ഇത്തരത്തിൽ ചെയ്യുക. അതിനുശേഷം ശ്വാസഗതി സാധാരണ രീതിയിലാക്കി നമ്മൾക്ക് കുറച്ചു നേരം വിശ്രമിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ഒരു ഇരുപത് പ്രാവശ്യം നേരത്തെ ചെയ്ത അതേ ഒരു പോലെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം പിന്നീടും കുറച്ച് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം മൂന്നാമതൊരു തവണ കൂടെ അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്യുന്നത് കൊണ്ട് നല്ല ഒരു ഗുണം കിട്ടും. അതിനുശേഷം നമ്മൾ എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ തന്നെ സാവകാശം വളരെ പതുക്കെ കാലുകൾ വീണ്ടും പൂർവ്വമായിട്ടുള്ള നേരത്തെ ചെയ്ത പോലെ നിവർത്തി വയ്ക്കുക. കുറച്ചു നേരം അവിടെ അങ്ങനെ തന്നെ ഇരുന്ന് വിശ്രമിക്കുക. എന്നിട്ട് സാവധാനം എഴുന്നേൽക്കുക. ഇങ്ങനെയാണ് വജ്രാസനത്തിൻ്റെ ഒരു രീതി. വജ്രാസനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില എക്സസൈസുകളും വ്യായാമങ്ങളും നമ്മൾക്ക് ചന്ദ്രമോഹൻ സാർ പറഞ്ഞു തരികയുണ്ടായി. അതേപോലെ തന്നെ വജ്രാസനത്തിൻ്റെ എന്തെല്ലാമാണ് അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ ശക്തമാക്കുന്നു. അതേപോലെ തന്നെ ദഹന പ്രക്രിയ നല്ല രീതിയിലാക്കുന്നു. ശ്വാസോച്ഛ്വാസം നല്ല രീതിയിൽ ക്രമീകരിക്കുന്നു. അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കുന്നു. നിരന്തരമായി ചെയ്യുന്നതിലൂടെ നടുവേദന ഉള്ളവർക്ക് ശമനം കിട്ടുന്നു.
ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, ഞാൻ പിടിച്ചിട്ടുണ്ട്.
തിരിച്ച് തിരിച്ച് കൈ തിരിച്ച് കൈ തിരിച്ച്.
തല നേരെ വെച്ചോളൂ, തല നേരെ വെച്ചോളൂ, ഇങ്ങനെ വെച്ചു അല്ലേ?
ആ
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ നിങ്ങൾ നിങ്ങൾ കണ്ണു തുറന്നു ഒന്ന് കാണിച്ചു തരാം. ശ്വാസം എടുത്തുകൊണ്ട് നല്ല ശ്വാസം കൊണ്ട് എടുക്കുന്നു, തിരിച്ച്
മുകളിലേക്ക് പ്രാണായാമം.
ബസ്ത്രിക പ്രാണായാമം.
എന്താണ് നമ്മൾ ചെയ്യുന്നത്?
ബസ്ത്രിക പ്രാണായാമം.
ഭസ്ത്രിക ഇതേ ഉള്ളൂ, ഇല്ല ഇല്ല, അത്രയേ ഉള്ളൂ. ആ വഴിയുടെ ആ ശരീരം പുരുഷായിട്ട് നടക്കുമ്പോൾ പഠിച്ചു.
അതാണ് ഈ.
നമുക്ക് വജ്രാസനത്തിലോ ഇല്ലെങ്കിൽ പത്മാസനത്തിലോ ഒക്കെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമമാണ് ഈ ഒരു ബസ്ത്രിക പ്രാണായാമം എന്ന് പറയുന്ന ഈ ഒരു എക്സസൈസ്. കൈവിരലുകൾ മടക്കി പിടിച്ചുകൊണ്ട് തോൾ ഭാഗത്ത് വയ്ക്കുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്തുക. മുകളിലേക്ക് ഉയർത്തുമ്പോൾ കൈവിരലുകൾ നിവർത്തുക. ശ്വാസം വെളിയിലേക്ക് വിട്ടുകൊണ്ട് താഴേക്ക് കൈവിരലുകൾ മടക്കി വെച്ചുകൊണ്ട് എടുക്കുക. ഇങ്ങനെയാണ് ഈ ഒരു വ്യായാമം ചെയ്യുന്നത്.
ഹൃദയത്തിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നത് നല്ല രീതിയിലാക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു വ്യായാമത്തിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ നിങ്ങളുടെ ഹാർട്ട് റേറ്റ് അതേമാതിരി അല്ലെങ്കിൽ ഹാർട്ട് റേറ്റ് അല്ലെങ്കിൽ പൾസ് റേറ്റ് ഇതെല്ലാം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് കാരണം പൾസ് റേറ്റ് കൂടിയാലും കുറഞ്ഞാലും എല്ലാം കുഴപ്പമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നമ്മൾക്ക് ഇത് ചെയ്യാൻ സാധ്യമാണോ എന്ന് ഒരു ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും.
സാധാരണ ശ്വാസം അകത്തോട്ടെടുക്കൂ, ഒരു ചെറിയ ശ്വാസം പുറത്തേക്ക് വിടൂ. ഒരു ദീർഘശ്വാസം എടുക്കൂ, പുറത്തേക്ക് വിടൂ. ഇനി പറയും, ഇനി ഞാൻ ശ്വാസം എന്ന് പറയുമ്പോൾ കയ്യെ മേലോട്ട് പൊങ്ങി വിരലുകൾ നിവർത്തണം. Okay, in out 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 in വെച്ച് വിശ്രമിക്കും. കൈകൾ തുടമേൽ മലത്തി വെച്ച് വിശ്രമിക്കും. മലത്തി വെച്ച് വിശ്രമിക്കും. കൈകൾ തുടമേൽ എന്ന് വേണം ശരീരത്തിലുണ്ടാകുന്ന
വജ്രാസനത്തിൽ ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് ബസ്ത്രിക പ്രാണായാമം ചെയ്യുന്നത് എന്നാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ ചന്ദ്രമോഹൻ സാറ് നമ്മൾക്ക് പറഞ്ഞു തരികയുണ്ടായി. എന്ന് വെച്ചാൽ യോഗ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ, അതുകൊണ്ടുള്ള നമ്മളുടെ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് യോഗ ചെയ്യുന്നത് നിരന്തരം ചെയ്യുന്നതിലൂടെ ഉണ്ടാവുക എന്നുള്ളതിനെ പറ്റിയിട്ടെല്ലാം ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗം ഇല്ലെങ്കിൽ ദീർഘമായിട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണ് അദ്ദേഹം, ഒരു ക്ലാസ് തന്നെയാണ് നമ്മൾക്ക് വേണ്ടി തന്നത്.
കൊണ്ടുവന്ന് നാഡി. ഓക്കെ, ഒരിക്കൽ കൂടി ശ്വാസം വലിച്ചെടുക്കും. ഔട്ട്, പതിയെ
ബലം പിടിക്കണ്ട, ഫ്രീ ആയിട്ട് ബലം പിടിക്കണ്ട, ഫ്രീ ആയിട്ട്.
ബലം പിടിക്കരുത്, ബലം പിടിക്കരുത്. കാലിൽ നോക്കാം. നേരെ വരൂ. Breathe in, out.
നിങ്ങൾ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്, അതായത് നിങ്ങൾക്ക് കലശലായ മുട്ടുവേദന, ഇടുപ്പ് വേദന എന്നിവയൊക്കെ ഉണ്ട്, ബൈപ്പാസ് സർജറി കഴിഞ്ഞവരാണ്, ഹാർട്ട് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ഉള്ളവരാണ് എന്നെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ യോഗ ചെയ്യുന്നതിന് മുൻപായി തന്നെ ഒരു ഡോക്ടറെ കണ്ട് നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്.
നിങ്ങളൊക്കെ വരികയാണെങ്കിൽ സ്കിപ്പായി.
അതുമല്ലെങ്കിൽ ഏതെങ്കിലും നല്ലൊരു യോഗാചാര്യനെ കൊണ്ട് തന്നെ നിങ്ങളുടെ സംശയങ്ങൾ, സാർ എനിക്ക് ഇങ്ങനത്തെ അസുഖങ്ങളുണ്ട്, ഇങ്ങനത്തെ വേദനകളുണ്ട് എന്നെല്ലാം പറഞ്ഞാൽ അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അദ്ദേഹം അതും നമ്മൾക്ക് പറഞ്ഞു തരുന്നതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞു, അഞ്ച് ദിവസത്തെ പാഠഭാഗങ്ങളാണ് നമ്മൾക്ക് യോഗയിലൂടെ പറഞ്ഞു തരുന്നത്. അതിൽ രണ്ട് ദിവസത്തെ ആ ഒരു പാഠഭാഗങ്ങൾ ഇല്ലെങ്കിൽ യോഗയുടെ ആ ഒരു രീതികളൊക്കെയാണ് നമ്മൾക്ക് ഇന്ന് ഒരു ദിവസം കൊണ്ട് നമ്മൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത് നമ്മൾ നിരന്തരമായി പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് ഇതിൻ്റെ ഒരു ഗുണം നമ്മൾക്ക് കിട്ടുക. അല്ലാതെ ഒരു ദിവസത്തെ ഈ ഒരു യോഗയുടെ ഒരു ക്ലാസ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് വീട്ടിൽ പോയി വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മളിത് സ്ഥിരമായിട്ട് നമ്മളിത് അഭ്യസിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഫലം നമ്മളുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ കിട്ടുക.
ഇതൊരു മൂന്ന് പ്രാവശ്യം ഇങ്ങോട്ട്
ആ ഔട്ടാണല്ലേ? ആ
ഔട്ടാണ്. മനസ്സിലായി? നമ്മളിതാ വെച്ചത്.
നല്ല ശബ്ദമായിട്ട്.
യോഗയുമായി ബന്ധപ്പെട്ട ഒരു അഞ്ചോ ആറോ വ്യായാമ മുറകളാണ് ഇന്ന് ചന്ദ്രമോഹൻ സാറ് നമ്മൾക്ക് വേണ്ടി ഇവിടെ എടുത്തു തന്നിട്ടുള്ളത്. യോഗയിൽ പല വിധത്തിലുള്ള ഇല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള വ്യായാമ മുറകളാണ് ഉള്ളത്. അതിൽ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് അനുയോജിച്ച് അതനുസരിച്ച് നിങ്ങൾ തിരഞ്ഞെടുക്കുക.
ആനന്ദശ്വാസം.
ഇനി ഒന്നോ രണ്ടോ വ്യായാമ മുറകൾ മാത്രം ചെയ്താലും ഒരു കുഴപ്പവുമില്ല. എല്ലാം ചെയ്യുന്നതൊന്നും എല്ലാവർക്കും അത് സാധ്യമാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഏതാണ് വേണ്ടത്, നമ്മൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് എന്താണ് ആവശ്യം, അത് തിരഞ്ഞെടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി ഒരു യോഗാചാര്യനെയോ ഒരു ഡോക്ടറെയോ സമീപിച്ച് അവരോട് കാര്യങ്ങൾ മനസ്സിലാക്കി അത് നമ്മൾക്ക് എന്താണ് വേണ്ടത് അത് തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക. ദിവസവും യോഗ ചെയ്യുക. അതേപോലെ തന്നെ ചെയ്യുമ്പോൾ അത് ഏത് എത്ര ഒന്നോ രണ്ടോ മാത്രം അഭ്യാസ മുറകളായാലും ശരി, അത് മിനിമം ഒരു ഇരുപതോ മുപ്പതോ മിനിറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ പ്രാധാന്യമുള്ള കാര്യങ്ങൾ. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ഫലം നമ്മൾക്ക് കിട്ടുകയുള്ളൂ.
ടു വൺ.
കുറച്ചും കൂടെ താഴണം, കുറച്ചും കൂടെ മുട്ട് മുട്ട്, ആ കുറച്ചും കൂടെ കുറച്ചും കൂടെ പോട്ടെ.
താഴെ താഴെ ഇരിക്കും, ഇരിക്കും. താഴെ താഴെ ഇങ്ങോട്ട്.
അതേപോലെ തന്നെയാണ് പ്രധാനമുള്ള മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ ഏത് യോഗ ചെയ്യുന്നതോ ആവട്ടെ, എല്ലാ യോഗയും ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് സമയം അവസാനത്തെ ഒരു ആസനമുണ്ട്, ശവാസനം എന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശവാസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നമ്മൾ ഒന്നും ചെയ്യാതെ മലർന്ന് നമ്മൾ വിരിച്ചിരിക്കുന്ന ആ ഒരു ബെഡ്ഷീറ്റിലോ മാറ്റിലോ മലർന്ന് കണ്ണുമടച്ച് വെറുതെ ശ്വാസോച്ഛ്വാസം ചെയ്ത് വെറുതെ കണ്ണടച്ച് കൈകൾ നിവർത്തി മലർന്ന് കിടക്കുക എന്നുള്ളതാണ്. അതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കിടന്നാൽ നന്നായിരിക്കും. അപ്പോഴാണ് നമ്മളുടെ ആ ബ്ലഡ് സർക്കുലേഷൻ, രക്തയോട്ടമൊക്കെ ശരിയായിട്ടുള്ള രീതിയിലേക്ക് വരിക. അതുകൊണ്ട് ഏത് യോഗ ചെയ്താലും അതൊരു പത്ത് മിനിറ്റെങ്കിലും മിനിമം അങ്ങനെ ഒന്ന് വെറുതെ കിടന്ന് ഒന്ന് റിലാക്സ് ചെയ്യാൻ, ഒന്ന് വിശ്രമിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രമേ നിങ്ങൾ എണീറ്റ് നിങ്ങളുടെ സാധാരണ രീതിയിലേക്ക് വരാൻ പറ്റുകയുള്ളൂ. നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, യോഗ ചെയ്യുന്നതിലൂടെ അമിതവണ്ണമെല്ലാം നമ്മൾക്ക് കുറയ്ക്കാൻ പറ്റും വജ്രാസനത്തിൽ ഇരിക്കുന്നതിലൂടെ എന്നെല്ലാം. ഇവിടെ ശിവരാജേട്ടൻ ഇതിനേക്കാളും വണ്ണമുണ്ടായിരുന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ വിചാരിക്കരുത് ഇപ്പോഴും വണ്ണമുണ്ടല്ലോ എന്ന്. ആ വണ്ണം ഒരുപാട് അദ്ദേഹം കുറച്ചിരിക്കുന്നു. അദ്ദേഹം ഒരു മങ്കി ഡാൻസ് എന്നൊരു സംഭവമാണ് നമ്മൾക്ക് കാണിച്ചു തരുന്നത്.
ചെയ്യാം. പക്ഷെ നമ്മുടെ ഭാരം മുഴുവൻ തന്നിട്ട് ഭാരം നമ്മുടെ ഭാരം മുഴുവൻ തന്ന് അവസാനിക്കുന്നത്
അതല്ലേ?
ഇത്. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല പല ഫ്ലെക്സിബിലിറ്റി ആണ്.
താഴോട്ട് താഴോട്ട്
അത് കാരണം ചെയ്യില്ല, വീഴും. ഒരു ഒരു റൗണ്ട് ഇങ്ങനെ തിരിച്ചു
മാക്സിമം ഓടി പോവുക.
ആ വേണ്ട, ബെഡ്ഷീറ്റ് മാറ്റിക്കോളൂ, ചാടി സ്ലിപ്പാവണ്ട.
വേണമെങ്കിൽ വലിച്ചോളൂ, ആവശ്യമില്ല. സ്ലിപ്പാവില്ല, സ്ലിപ്പാവില്ല, സ്ലിപ്പാവില്ല.
ഇത് കുഴപ്പമില്ല, ചിലപ്പം നോക്കണം.
ആ ശ്വാസം എടുത്ത് മേലോട്ട് താഴോട്ട്.
പുറകോട്ട് പോവുക.
ആ കൈ കൈ താഴെ കുത്തി നോക്കെ, മുട്ട് മടക്കാതെ മുട്ട് മടക്കാതെ കുത്താൻ പറ്റിയാൽ മാത്രം കുത്തിയാൽ മതി.
തിരിച്ചു മാക്സിമം പിടിക്കുക.
ഓക്കെ, ആ ഇനി ചാടിക്കോട്ടെ.
ചാടിക്കോ.
One two three four five six seven eight. തിരികെ. One two.
ഏകദേശം പത്തേകാല് തൊട്ട് ഇപ്പോൾ സമയം ഒന്നേകാലായിരിക്കുന്നു. ഈ ഒരു ഒന്നേകാൽ മണിവരെ, അതായത് മൂന്ന് മണിക്കൂറോളം മൂന്ന് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ദീർഘമായിട്ടുള്ള ഒരു വിവരണങ്ങൾ യോഗയെപ്പറ്റി, യോഗ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ശാരീരികമായി ഉണ്ടാകുന്ന മാറ്റങ്ങളെപ്പറ്റി, യോഗ ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് കിട്ടുന്ന ഗുണങ്ങളെപ്പറ്റിയെല്ലാം വളരെ ദീർഘമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ചന്ദ്രമോഹൻ സാർ പറഞ്ഞു തരികയുണ്ടായി. നമ്മൾക്ക് ഊണ് കഴിക്കാനുള്ള സമയവും ആയിരിക്കുന്നു. ഒരു ഭാഗത്ത് യോഗ നടക്കുമ്പോഴും അടുക്കളയിൽ ഇങ്ങനെ ചിലർ ഇത്തരം കാര്യങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ട്, ഭക്ഷണം പാകം ചെയ്യുന്ന ഒരു തിരക്കിൽ. കാരണം ഇവരും കൂടെ യോഗയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാനോ ഈ വന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കാനോ ഒന്നും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇവർ അതിലൊന്നും പങ്കെടുക്കാതെ നമ്മൾക്ക് വന്നവർക്കെല്ലാമുള്ള ആ ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലുമായിരുന്നു അവരെല്ലാം. ഭക്ഷണം ഏകദേശം എല്ലാം ആയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നമ്മൾ ഗസ്റ്റും ഒരുപാട് ആളുകളെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ വെളിയിൽ നിന്നും ഭക്ഷണം കൊണ്ടുവരികയാണ് പതിവ്. അല്ലാത്ത സമയങ്ങളിലെല്ലാം ഇവിടെ തന്നെ സ്നേഹ വീട്ടിൽ തന്നെ എല്ലാവരും ചേർന്ന് ഉണ്ടാക്കുകയാണ് പതിവ്. ഫ്രണ്ട്സ്, അപ്പോൾ ചില യോഗാസനങ്ങളും യോഗ ചെയ്യുന്നതിലൂടെയുള്ള ഗുണങ്ങളെപ്പറ്റിയും ഒക്കെ നമ്മളുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നമ്മൾ നിർത്തുകയാണ്. നമ്മളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.
ഇന്ന് നാളെ ക്ലാസ് ഉണ്ടോ ഇനി? ഇല്ല. ഇനി.